ഡ്രൈവർ ഉറങ്ങിയാലും ഇനി കുഴപ്പമില്ല, വാഹനങ്ങൾ തന്നെ ബ്രേക്ക് ചവിട്ടും. പക്ഷേ ഇന്ത്യക്കാരുടെ കാര്യം. കാറുകളിലും ലൈറ്റ് കൊമേഴ്ഷ്യൽ വാഹനങ്ങളിലും ഓട്ടോമാറ്റിക് ബ്രേക്കിംഗ് സംവിധാനം വരുന്നു. ജപ്പാന്റെ നേതൃത്വത്തിൽ 40ഓളം രാജ്യങ്ങൾ ഈ സംവിധാനം നടപ്പാക്കുന്നതിനുള്ള കരാറിന്റെ ഭാഗമായി. എന്നാൽ ഇന്ത്യ, ചൈന, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങൾ ഇനിയും ഈ കരാറിൽ ഒപ്പുവെച്ചിട്ടില്ല. 3 വർഷത്തിനകം ഇത് നടപ്പാക്കാനാണ് ഒപ്പുവെച്ച രാജ്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അർബൻ മേഖലയിലെ റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിനാണ് ഓട്ടോമാറ്റിക് ബ്രേക്കിംഗ് സംവിധാനം വാഹനങ്ങളിൽ ഫിറ്റ് ചെയ്യുന്നത്. പുതുതായി ഇറങ്ങുന്ന കാറുകളിലും LCVകളിലും ഇത് ഘടിപ്പിക്കുന്നതിന് കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനായി പ്രത്യേക സെൻസർ മോണിറ്ററുകൾ വാഹനങ്ങളിൽ ഫിറ്റ് ചെയ്യും. വാഹനങ്ങളുടെ തൊട്ടു മുൻപിൽ ഏതെങ്കിലും വസ്തു വന്നുപെട്ടാൽ ഇടിക്കുന്നതിന് മുൻപ് ഓട്ടോമാറ്റിക്കായി ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സംവിധാനമാണ് ഇത്. ഡ്രൈവർ ബ്രേക്ക് ചവിട്ടുന്നില്ലെങ്കിലും ബ്രേക്ക് സിസ്റ്റം പ്രവർത്തിക്കും. ജപ്പാനിൽ അടുത്ത വർഷം മുതൽ ഇത് നടപ്പാക്കും. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ 2022 മുതൽ ഇത് നിർബന്ധമാക്കും. ഐക്യരാഷ്ട്ര സംഘടനയാണ് ഇതിനായി മുൻകൈ എടുത്തിരിക്കുന്നത്. എന്നാൽ മോട്ടോർ വാഹനങ്ങളെ സംബന്ധിച്ച പരമാധികാരം അതാത് രാജ്യങ്ങൾക്കാണെന്ന ന്യായം പറഞ്ഞാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇതിൽ നിന്നും വിട്ടുനിൽക്കുന്നത്.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Media Blasters.